കേരളപ്പിറവി ദിനത്തിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ശമ്പള കമ്മീഷൻ ഉടൻ നിയമിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് പ്രീമിയം വർധനവ് പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിവിൽ സ്റ്റേഷന് മുൻപിൽ സംഘടിപ്പിച്ച ധർണ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വി.സി. കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ കമലം അധ്യക്ഷത വഹിച്ച ധർണയിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.ബി. ശ്രീധരൻ, സംസ്ഥാന കൗൺസിൽ അംഗം എം മുർഷിദ്, ജില്ലാ കമ്മിറ്റി അംഗം എ.സി. സുരേഷ്, മണ്ഡലം കോൺഗ്രസ് committee president C S. Abdul Haq, A N. Vasudevan, P Sarala, E D. Jose, C J. Joy എന്നിവർ പ്രസംഗിച്ചു.
ഉമ്മൻചാണ്ടി സാർ ഭരിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ 14 നടപ്പിലാക്കേണ്ടത്, 14 ജൂലൈ മാസം നടപ്പിലാക്കേണ്ടിയിരുന്ന ആ ശമ്പള കമ്മീഷനെ ഒരു വർഷം മുമ്പ് തന്നെ ഉമ്മൻചാണ്ടി സാർ അത് നിശ്ചയിക്കുകയും അദ്ദേഹം അത് നടപ്പിലാക്കാൻ ശ്രമം നടത്തുകയുണ്ടായി. എന്നാൽ പാവങ്ങളുടെ പാർട്ടി, ഇടതുപക്ഷത്തിന്റെ പാർട്ടി, സഖാവ് പിണറായി വിജയനും ബാലഗോപാലനും നയിക്കുന്ന ഈ സർക്കാർ ശമ്പള കമ്മീഷന്റെ കാര്യത്തിനെ പറ്റി ഒന്നും തന്നെ നാളിതുവരെയായിട്ടും പറയുന്നില്ല. നമ്മൾ KSSPA July മാസം 1-ാം തീയതി ശമ്പള പരിഷ്കരണം ജൂലൈ 1-ാം തീയതി പ്രഖ്യാപിക്കേണ്ടിയിരുന്ന, നടപ്പിലാക്കേണ്ടിയിരുന്ന ശമ്പള പരിഷ്കരണ, പെൻഷൻകാരുടെ DR പരിഷ്കരണം തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത പ്രകാരം സംസ്ഥാന ട്രഷറികൾക്ക് മുമ്പിലും ജില്ലാ താലൂക്ക് ട്രഷറികൾക്ക് മുമ്പിലെല്ലാം നമ്മൾ പ്രതിഷേധ ധർണ നടത്തിയിരുന്നു.